മഴക്കാലപൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങൾ നാടെങ്ങും തുടങ്ങി. കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭാ അതിർത്തിയിലെ 44 വാർഡുകളിലും മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞം നടന്നു. നഗരസഭാ വാർഡിലെ മുഴുവൻ പ്രദേശത്തും അതാത് വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പരിപാടി നടന്നത്. മെഗാ ശുചീകരണ യജ്ഞത്തിന്റെ നഗരസഭാതല ഉദ്ഘാടനം ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭാ അതിർത്തിയിലെ 44 വാർഡുകളിലും മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞം നടന്നു. നഗരസഭാ വാർഡിലെ മുഴുവൻ പ്രദേശത്തും അതാത് വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പരിപാടി നടത്തിയത്. മഴക്കാലത്തിന് മുന്നോടിയായി വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും മാലിന്യം നീക്കം ചെയ്തും മഴക്കാല രോഗപ്രതിരോധം ഉറപ്പാക്കുന്നതിനുമായാണ് കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ മെഗാ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. വാർഡ് തലത്തിൽ എല്ലാ പ്രധാന സ്ഥലങ്ങളും ശുചീകരിക്കുന്നതിന് വാർഡ് കൗൺസിലർ ചെയർമാനായ സാനിറ്റേഷൻ സമിതികൾ യോഗം ചേർന്ന് തീരുമാനമെടുത്തിരുന്നു. ഇതോടനുബന്ധിച്ച് പൊതുജന പങ്കാളിത്തത്തോടെ പൊതുസ്ഥലങ്ങളും സ്ഥാപനങ്ങളും ശുചീകരണം നടത്താനും തീരുമാനിച്ചു. വരും ദിവസങ്ങളിൽ എല്ലാ കുടിവെള്ള സ്രോതസ്സുകളും ക്ലോറിനേഷൻ നടത്തും. നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരും അവരവരുടെ വാർഡുകളിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം തന്നെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. നഗരസഭയിലെ 44 വാർഡുകളിലെയും കൗൺസിലർമാരുടെ കൂട്ടായ പരിശ്രമം ശുചീകരണ യജ്ഞത്തിൽ പ്രധാന പങ്കുവഹിച്ചു. മെഗാ ശുചീകരണ യജ്ഞത്തിന്റെ നഗരസഭാതല ഉദ്ഘാടനം ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
തീർച്ചയായിട്ടും നമ്മളിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ആഹ്വാനപ്രകാരം 18, 19 തീയതികളിലായിട്ട് സംസ്ഥാനത്തെമ്പാടും ശുചീകരണം, മഴക്കാലപൂർവ്വ ശുചീകരണം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ുള്ള സ്ഥാപനങ്ങളടക്കം, സ്കൂളുകൾ, സ്ഥാപനങ്ങൾ അടക്കം ഇന്നും നാളെ മറ്റന്നാളുമായിട്ട് ശുചീകരണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 44 വാർഡിലും ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ശുചീകരണ പ്രവർത്തനങ്ങൾ ഹരിതകർമ്മസേന, അയൽക്കൂട്ടാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അവിടുത്തെ പിന്നെ റെസിഡൻസുകാർ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളടക്കം വാർഡുകളിൽ നിന്നുകൊണ്ട് തന്നെ വലിയൊരു യജ്ഞമായിട്ട് നമ്മുടെ കായംകുളം പട്ടണത്തിൽ ഒരു ശുചിത്വ പട്ടണമാക്കി മാറ്റാനുള്ള വലിയൊരു പരിപാടിയാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കായംകുളം നഗരസഭയുടെ ഈ പരിസരമെല്ലാം തന്നെ വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ യജ്ഞം. നമ്മുടെ വാർഡുകളിലെല്ലാം തന്നെ നടക്കുന്നുണ്ട്. എല്ലാ വാർഡുകളിലും ഒരേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു
വീടുകളിലെ ശുചീകരണം അതാത് കുടുംബങ്ങൾ ഏറ്റെടുത്ത് നടത്തണമെന്നും പരിസരത്ത് വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. മഴക്കാലത്ത് പ്രധാന രോഗങ്ങളായ ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവയ്ക്കെതിരെ ജനങ്ങൾ കരുതലോടെ ഇരിക്കണമെന്നും പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് സ്വയം ചികിത്സ ഒഴിവാക്കി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി, അർബൻ ഹെൽത്ത് സെന്റർ, നഗരസഭ വെൽനസ് സെന്ററുകൾ എന്നിവിടങ്ങളിൽ നിന്നും വിദഗ്ധ ചികിത്സ തേടണമെന്നും ചെയർപേഴ്സൺ നിർദ്ദേശിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീകുമാർ അധ്യക്ഷനായി. വൈസ് ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരും ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ശുചീകരണ യജ്ഞത്തിൽ ഇവരെല്ലാം പങ്കാളികളായി. ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് ജീവനക്കാർ, അംഗൻവാടി ജീവനക്കാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ തുടങ്ങിയവരും പങ്കാളികളായി. CD Net News, Kayamkulam.